2 രാജാക്കന്മാർ 20-ാം അധ്യായം. ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഒന്നാമത്തെ ചോദ്യം, മരിക്കത്തക്ക രോഗം പിടിച്ച യഹൂദ രാജാവ്? ഉത്തരം ഹിസ്കിയാവ്. രണ്ടാമത്തെ ചോദ്യം, നിന്റെ ഗൃഹകാര്യം ക്രമത്തിലാക്കുക, നീ മരിച്ചുപോകും, ശേഷിക്കയില്ല. ആര് ആരോട് പറഞ്ഞു? ഉത്തരം യെശയ്യാ പ്രവാചകൻ ഹിസ്കിയാവിനോട്. മൂന്നാമത്തെ ചോദ്യം, മുഖം ചുവരിന്റെ നേരെ തിരിച്ച്, അയ്യോ യഹോവേ, ഞാൻ വിശ്വസ്തയോടും ഏകാഗ്ര ഹൃദയത്തോടും കൂടെ തിരുമുമ്പിൽ നടന്ന് നിനക്ക് പ്രസാദമായുള്ളത് ചെയ്തിരിക്കുന്നു എന്ന് ഓർക്കേണമേ എന്ന് യഹോവയോട് പ്രാർത്ഥിച്ചതാര്? ഉത്തരം ഹിസ്കിയാവ്. നാലാമത്തെ ചോദ്യം, നീ മടങ്ങിച്ചെന്ന് എന്റെ ജനത്തിന്റെ പ്രഭുവായ ഹിസ്കിയാവോട് പറയേണ്ടത്, നിന്റെ പിതാവായ ദാവീദിന്റെ ദൈവമായ യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, ഞാൻ നിന്റെ പ്രാർത്ഥന കേട്ട് നിന്റെ കണ്ണുനീർ കണ്ടിരിക്കുന്നു. ഞാൻ നിന്നെ സൗഖ്യമാക്കും. മൂന്നാം ദിവസം നീ യഹോവയുടെ ആലയത്തിൽ പോകും എന്ന യഹോവയുടെ അരുളപ്പാട് ഉണ്ടായതാർക്കാണ്? ഉത്തരം യെശയ്യാ പ്രവാചകന്. അഞ്ചാമത്തെ ചോദ്യം, യഹോവ ഹിസ്കിയാവിന്റെ പ്രാർത്ഥന കേട്ട് ഹിസ്കിയാവിന്റെ ആയുസ്സിനോട് എത്ര സംവത്സരം കൂട്ടിക്കൊടുത്തു? ഉത്തരം 15. ആറാമത്തെ ചോദ്യം, ഹിസ്കിയാവിന് സൗഖ്യം വരുവാൻ അവന്റെ പരുവിന്മേൽ യെശയ്യാവ് ഇട്ടതെന്ത്? ഉത്തരം ഒരു അത്തിപ്പഴക്കട്ട. ഏഴാമത്തെ ചോദ്യം, യഹോവ എന്നെ സൗഖ്യമാക്കുകയും ഞാൻ മൂന്നാം ദിവസം യഹോവയുടെ ആലയത്തിൽ പോകുകയും ചെയ്യുമെന്നതിന് അടയാളം എന്ത് എന്ന് ചോദിച്ചതാര്? ആരോട്? ഉത്തരം ഹിസ്കിയാവ് യെശയ്യാവോട്. എട്ടാമത്തെ ചോദ്യം, ആഹാസിന്റെ സൂര്യഘടികാരത്തിൽ ഇറങ്ങിപ്പോയിരുന്ന നിഴലിനെ 10 പടി പിന്നോക്കം തിരിയുമാറാക്കിയതാര്? ഉത്തരം യഹോവ. ഒൻപതാമത്തെ ചോദ്യം, ഹിസ്കിയാവിന്റെ കാലത്തുണ്ടായിരുന്ന സൂര്യഘടികാരം സ്ഥാപിച്ചതാര്? ഉത്തരം ആഹാസ്. പത്താമത്തെ ചോദ്യം, യഹോവ തന്നെ സൗഖ്യമാക്കുന്നതിന് അടയാളം ഹിസ്കിയാവ് ചോദിച്ചപ്പോൾ യഹോവ നൽകിയ അടയാളം എന്ത്? ഉത്തരം ആഹാസിന്റെ സൂര്യഘടികാരത്തിൽ ഇറങ്ങിപ്പോയിരുന്ന നിഴൽ 10 പടി പിന്നോക്കം തിരിഞ്ഞു. 11-ാമത്തെ ചോദ്യം, ഹിസ്കിയാവ് ദീനമായി കിടന്നിരുന്നു എന്ന് കേട്ടിട്ട് ഹിസ്കിയാവിന് എഴുത്തും സമ്മാനവും കൊടുത്തയച്ച ബാബേൽ രാജാവാര്? ഉത്തരം ബലദാന്റെ മകനായ ബെരോദാക് ബലദാൻ.
12-ാമത്തെ ചോദ്യം, ഹിസ്കിയാവ് രാജാവ് രാജധാനിയിലും തന്റെ ആധിപത്യത്തിലുള്ള സകലവും കാണിച്ചത് ആരെയാണ്? ഉത്തരം ബാബേൽ രാജാവായ ബെരോദാക് ബലദാൻ അയച്ച പുരുഷന്മാർക്ക്. 13-ാമത്തെ ചോദ്യം, ഈ പുരുഷന്മാർ എന്തു പറഞ്ഞു? അവർ എവിടെ നിന്ന് നിന്റെ അടുക്കൽ വന്നു? ആര് ആരോട് ചോദിച്ചു? ഉത്തരം യെശയ്യാ പ്രവാചകൻ ഹിസ്കിയ രാജാവിനോട്. 14-ാമത്തെ ചോദ്യം, രാജധാനിയിലുള്ളതൊക്കെയും നിന്റെ പിതാക്കന്മാർ ഇന്നുവരെ ശേഖരിച്ചു വെച്ചതും ഒട്ടൊഴിയാതെ ബാബേലിലേക്ക് എടുത്തുകൊണ്ടുപോകുന്ന കാലം വരുന്നു. ആര് ആരോട് പറഞ്ഞു? ഉത്തരം യെശയ്യാ പ്രവാചകൻ ഹിസ്കിയ രാജാവിനോട്. 15-ാമത്തെ ചോദ്യം, നീ പറഞ്ഞിരിക്കുന്ന യഹോവയുടെ വചനം നല്ലത്. എന്റെ ജീവകാലത്ത് സമാധാനവും സത്യവും ഉണ്ടായിരിക്കുമല്ലോ. ആര് ആരോട് പറഞ്ഞു? ഉത്തരം ഹിസ്കിയാവ് യെശയ്യാവോട്. 16-ാമത്തെ ചോദ്യം, ഒരു കുളവും കൽപ്പാത്തിയും ഉണ്ടാക്കി വെള്ളം നഗരത്തിനകത്ത് വരുത്തിയ യഹൂദ രാജാവാര്? ഉത്തരം ഹിസ്കിയാവ്. 17-ാമത്തെ ചോദ്യം, ഹിസ്കിയാവിനു പകരം രാജാവായതാര്? ഉത്തരം അവന്റെ മകനായ മനശ്ശെ. നന്ദി. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.